നിങ്ങളുടെ ബിസിനസ്സിനെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ Brandscape-2025 നിങ്ങൾക്കുള്ളതാണ്. ലോകത്തറിയപ്പെടുന്ന തിരൂരിൽ നിന്നുള്ള ബ്രാൻഡുകളെ തിരൂരിന്റെ മണ്ണ് ആദരിക്കപ്പെടുന്ന അതിമനോഹരമായ നിമിഷം. പുതുതായി വളർന്നു വരുന്ന startup ബിസിനസ്സുകൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള സ്പെഷ്യൽ startup sessions, തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സോഷ്യൽ മീഡിയ influencers ഒന്നിക്കുന്ന സോഷ്യൽ മീഡിയ influencers meet തുടങ്ങി business education പവലിയനുകളും brand അവാർഡുകളുമായി തിരൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു mega business education conclave Brandscape-2025 May 20, 21 തീയതികളിലായി തിരൂരിൽ നടക്കുകയാണ്. കേരളത്തിലെ പ്രമുഖരായ motivation trainers, singers, celebrities, political leaders തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഒരു മെഗാ ഇവന്റ് ആണിത്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു ഫുഡ് ഫെസ്റ്റ് കൂടെ നടക്കുന്നുണ്ട്. അതിന്റെ ജഡ്ജായിട്ട് ഞാനും വരുന്നുണ്ട്. Brandscape-2025-നെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോ the brands of Tirur എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിലോ ഒന്ന് ബന്ധപ്പെടുക. So don't miss this event. Bye.